പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം അത്തിക്കയിലേക്ക് എത്തിയിരിക്കുന്നു.
ഈ സൂക്കിൽ പോയിട്ട് വന്നതിന് ശേഷം നല്ല ചൂടുണ്ടായിരുന്നു.
അത്തിക്ക സൂക്ക്.
രാവിലെ നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ
വെജിറ്റബിള്, ഈത്തപ്പഴം
വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ തലയിൽ ചുട്ട് പഴുത്ത്
എല്ലാം ഉണ്ട് ഇവിടെ. ആണോ? ഇതൊക്കെ ഈത്തപ്പഴത്തിൻ്റെ ഷോറൂമുകളാണ്.
മാതിരി വെയിലായിരുന്നു.
ഷോറൂമെന്ന് തന്നെ പറയണം.
അത് ഈ തണുപ്പിൻ്റെ ഇതും മറ്റേ സൂര്യൻ്റെ വെയിൽ കൂടി ആകുമ്പോഴേ അങ്ങ് പൊളിക്കും.
ഇതെല്ലാം ഓരോ കമ്പനികളാണ് ഈത്തപ്പഴത്തിൻ്റെ. ഒരു ബോക്സ് നൂറ് റിയാൽ, നൂറ്റമ്പത് റിയാൽ, നൂറ്റി ഇരുപത് റിയാൽ, നൂറ്റി മുപ്പത് റിയാൽ, അങ്ങനെയൊക്കെയാണ്
ഇതാണ് ഈത്തപ്പഴത്തിൻ്റെ കച്ചവടം ചെയ്യുന്ന സ്ഥലങ്ങൾ. ഇതൊരു പഴയ സൂക്കാണ് അത്തിക്കയാണ്.
ഈത്തപ്പഴം.
ഇവിടെ ഈ നിരയിൽ കാണുന്നതെല്ലാം ഈത്തപ്പഴമാണ്. തൊട്ടപ്പുറത്ത് കാണുന്ന മൊത്തവും ചിക്കൻ ചിക്കൻ്റെ ഐറ്റങ്ങളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് കട കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ളതെല്ലാം വേണ്ട, ആ വണ്ടിയുടെ കിടക്കുന്നതിൻ്റെ അപ്പുറത്ത് അങ്ങ് പോകണം ചിക്കനാണ്. പിന്നെ ഇങ്ങോട്ട് ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ആട്, പശു, കൊമ്പൻ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇങ്ങോട്ട്. പിന്നെ ഇങ്ങോട്ട് വെജിറ്റബിളൊക്കെ ഉണ്ട്.
പോയടാ പോയി.
ഇതൊക്കെ നേരത്തെ ഉള്ള വീഡിയോയിലൊക്കെ കാണാൻ പറ്റും.
ഒരു ജസ്റ്റ് ഒന്ന് തല ചെയ്യുന്നു. ഈത്തപ്പഴം, ഈത്തപ്പഴം, ഇതെല്ലാം ഈത്തപ്പഴമാണ്. ഈത്തപ്പഴത്തിൻ്റെ പല പല ഐറ്റങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരേ കമ്പനിയാണ് ഈത്തപ്പഴത്തിൻ്റെ. കണ്ടോ, ഇതൊക്കെ ഈത്തപ്പഴമാണ്. ഇതൊക്കെ ഇനി ബോക്സിനകത്താക്കും, ചെറിയ ചെറിയ ബോക്സിനകത്താക്കും. ഇങ്ങനെയാണ് വരുന്നത് ഈത്തപ്പഴം. കണ്ടോ.